മലയാളത്തിൻ്റെ മാസ്റ്റർ ഫീൻസ് എന്ന് പറയാൻ നമുക്ക് എത്ര സിനിമകളുണ്ട് മലയാളത്തിൻ്റെ മാസ്റ്റർ ഫീൻസ് എന്ന് പറയാൻ നമുക്ക് എത്ര സിനിമകളും റീറിലീസിൻ്റെ ഒരു കാലഘട്ടം ഫോർ കി ഇനി ഇതിൻ്റെ അടുത്ത ജനറേഷൻസ് ഓരോന്നും ഇനി കെ ആയി എന്ന് പറയുന്ന വലിയ സൂപ്പർ പോസിബിലിറ്റി വന്നുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഒരു കാലഘട്ടത്തിനപ്പുറം റീറിലീസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ശ്രേണിയിൽപ്പെടുന്ന സിനിമകളിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനം കയറി നിൽക്കുന്ന കെ ടി സി ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസിൻ്റെ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ സ്വകീയനായ വി ഗംഗാധരൻ അവരുടെ കുടുംബമാണ് ഈ ലേക്ക് റീറിലീസുമായിട്ട് മുന്നോട്ട് വരുന്നത് എല്ലാവിധ ആശംസകളും കാണികൾ കാണികൾക്കൊരുപക്ഷേ ഇതിനു മുമ്പ് ദർശിച്ച സൗഖ്യം അഭിമാനം എല്ലാം നേടിയെടുക്കാൻ സാധിച്ച വടക്കൻ ഒരു വടക്കൻ വീര അതിൻ്റെ പുതിയ ശബ്ദ അനുഭവം ഞങ്ങളൊന്നും അതിനുവേണ്ടി പണിയെടുത്തിട്ടില്ലെങ്കിൽ പോലും വളരെ ഭംഗിയായിട്ട് ഒരുപക്ഷെ ഇതിനെ കണ്ടു കഴിയുമ്പോൾ അന്ന് ഇതൊക്കെ ആകാമായിരുന്നു അന്ന് ഡി ടി ഇതൊന്നുമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ നമുക്ക് അത്രയും അതെ ഫിലിമിലാണ് ഷൂട്ട് ചെയ്തത് ഫിലിം ഫോട്ടാണ് ഡിജിറ്റൽ അല്ല ഇത് അപ്പോൾ എല്ലാം കൊണ്ടും എനിക്ക് പോകുന്ന പുതിയൊരു ചരിത്ര സിനിമ ചരിത്ര രചന നടത്താൻ വേണ്ടി ഒരു ക്ലാസിക് സിനിമ മാസ്റ്റർ പീസ് എന്ന്